2 സ്പൂണ് ഗോതമ്പ് പൊടി, അല്പം വെള്ളം എന്നിവ ചേർത്ത് കുഴച്ചെടുത്ത ബാറ്ററാണ്. ഇതിലേക്ക് കുറച്ച് ശർക്കര പാനിയും കൂടി ചേർത്ത് ഒരു നുള്ളു ഉപ്പ് ഇട്ട് ഒന്ന് ഇളക്കി വെച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് നന്നാക്കി വെച്ച ചക്കപ്പഴം ഇട്ട് മുക്കി എണ്ണയിൽ പൊരിച്ചെടുക്കാം. ഒന്നാന്തരം നല്ല വരിക്കച്ചക്കയാണ്. മുക്കി ചൂടായ എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കാം. ഈ ചക്കക്കാലത്ത് കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാൻ പറ്റിയ നല്ല ഒരു പലഹാരമാണിത്. അടുപ്പിലെ തീ ഒരു മീഡിയത്തിൽ വെച്ചാൽ മതി. അല്പനേരം കഴിഞ്ഞ ശേഷം നമുക്ക് ഈ ചക്ക ഒന്ന് മറച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്നെടുത്ത് ടിഷ്യൂ പേപ്പറിലേക്കിട്ട് എണ്ണ കളയാം.